അമ്മായി, അമ്മായി, അമ്മായി,
എന്താണ്?
പേഴ്സിലെ കാശെടുത്ത് ഇക്ക അറിഞ്ഞു പോയി.
അതായിരുന്നു കാര്യം. അതിനായിട്ട് ഞാനൊരു നല്ല ഐഡിയ കണ്ടുവച്ചിട്ടുണ്ട്. കാര്യം പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായിരുന്നു കാര്യം? ഏഹ് നിന്നോട് ചോദിച്ചെങ്കിൽ നീ പറയാൻ നീയാണെന്ന് എടുത്തത്, എന്നോട് ചോദിച്ചാൽ ഞാനും പറയാം ഞാനാണെന്ന് എടുത്തത്. അപ്പൊ അവനക്ക് കൺഫ്യൂഷൻ ആയിട്ട് അവൻ തിരിച്ചു പോയിക്കോളും. അപ്പൊ നമുക്ക് പ്രശ്നമില്ല. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
അമ്മായി സൂപ്പർ ഐഡിയ.
നൈസായിട്ട് ഇവിടെ കുടുക്കിയിട്ട് പോവാം.
എന്റെ പൈസ എവിടെ?
എന്ത് പൈസ?
എന്റെ പേഴ്സിൽ വെച്ച പൈസ എവിടെ?
അതായിരുന്നു, അത് ഞാനാ എടുത്തത്.
എന്താണ് അമ്മായി പറഞ്ഞിട്ടെടുക്കാൻ അറിയില്ല? നമുക്ക് പറഞ്ഞിട്ടെടുക്കാൻ അറിയില്ല. ലൂസ്.
അമ്മായി അമ്മായി കണ്ട വീഡിയോ ഞാനും കണ്ടിട്ടുണ്ട് കേട്ടോ.
ഹലോ ഗൈസ്, എൻ്റെ യൂട്യൂബ് ചാനൽ കൂടി നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ ഇൻസ്റ്റ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ യൂട്യൂബ് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ബയോയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, മറക്കരുത് കേട്ടോ.